K S K T U നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക, ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ പുറമ്പോക്ക് നിവാസികൾക്ക് പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K S K T U നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തിയത്. സി പി ഐ എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ധർണ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഏരിയ സെക്രട്ടറി ഡി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് കെ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. C P M Cherthala area secretary B Vinod, Kanjikuzhi area secretary B Saleem, Aroor area secretary N P Shibu എന്നിവർ പ്രസംഗിച്ചു.
കൃഷിക്കാരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം കോർപ്പറേറ്റുകൾ വാങ്ങുകയാണ്, പെട്ട വിലയ്ക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അവർ വലിയ വിലയ്ക്ക് വിൽക്കുക. അവർ വലിയ മാളുകൾ ഉണ്ടാക്കി അവരതിനകത്ത് വിറ്റുകൊണ്ടിരിക്കുക. ഈ രൂപത്തിൽ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡികൾ, മറ്റാനും ഭക്ഷ്യ സബ്സിഡി പോലും എടുത്തു കളഞ്ഞല്ലോ. ഭക്ഷ്യ സബ്സിഡി പോലും എടുത്തു കളഞ്ഞു. അങ്ങനെ കളഞ്ഞതിന്റെ ഫലമായിട്ട് രാജ്യത്ത് കൃഷിക്കാർ വലിയ പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ രക്ഷയില്ലാത്ത കൃഷിക്കാരുടെ വലിയ സമരമാണ് നടന്നത്. ആ സമരം വലിയ സമരമായി വന്ന അവസാനം കേന്ദ്ര ഗവൺമെൻറ് നിക്കക്കളിയില്ലാതെ വന്നപ്പോഴാണ് അവരുമായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുണ്ടാക്കിയ ഒരു എഗ്രിമെൻറ്റും നടപ്പിലാക്കിയില്ല, ഒരു കാര്യം നടപ്പിലാക്കിയില്ല. നടപ്പിലാക്കാത്തതിന്റെ ഫലമായിട്ടാണ് വീണ്ടും കൃഷിക്കാർ ഇപ്പം ബഡ്ജറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കി ഇവരെ കാർഷിക മേഖലയെ സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃഷിക്കാരുടെ വലിയ സമരം നടക്കുകയാണ്. ആ കൃഷിക്കാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ട്രേഡ് യൂണിയനുകളും ഇപ്പോൾ കർഷകരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഈ നയങ്ങൾക്കെതിരായിട്ടുള്ള വലിയ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടന്നു വരികയാണ്. ആ പോരാട്ടം നടക്കുമ്പോഴും കേരളത്തിൽ ഇതിനൊക്കെ ബദലായി കൃഷിക്കാരെ സംരക്ഷിക്കാനും സഹായിക്കാനും കഴിയുന്ന നിലപാട് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നുണ്ട്. ആ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഈ നെൽപ്പാടങ്ങളെയെല്ലാം നിലനിർത്തി യാതൊരു കാരണവശാലും നിർത്താതെ ഇരിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൃഷി മെച്ചപ്പെടുത്തുക, ഉള്ള പാടശേഖരമെല്ലാം നെൽകൃഷി ചെയ്യുക, കരപ്പുരയിടത്തിൽ എല്ലായിടത്തും കൃഷി ചെയ്യുക, തരിശ് ഒഴിവാക്കുക, തരിശ് പൂർണ്ണമായി ഒഴിവാക്കണം. ഉള്ള സ്ഥലം കേരളത്തിന് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഉള്ള സ്ഥലത്ത് മുഴുവൻ കൃഷി ചെയ്യുക, കൃഷി ചെയ്ത് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കണം.